തീവ്ര വലതുപക്ഷ പാർട്ടികൾക്ക് എങ്ങനെയാണ് പ്രതിരോധം തീർക്കുന്നത് എന്നതിൻ്റെ മികച്ച ഒരു മാതൃകയാണ് ഇപ്പോൾ ഫ്രാൻസ് ലോകത്തിന് കാണിച്ചു തന്നിരിക്കുന്നത്. എല്ലാ സർവേകളും ജൂലൈ 7 രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ ജയസാധ്യത പ്രവചിച്ച പാർട്ടിയായിരുന്നു തീവ്ര വലതുപക്ഷ നേതാവ് മറീൻ ലീ പെന്നിൻ്റെ നാഷണൽ റാലി പാർട്ടി. എന്നാൽ എക്സിറ്റ് പോളുകളും ഫലവും വന്നപ്പോൾ തീവ്ര വലതുപക്ഷ പാർട്ടി മൂന്നാമതും ഇടതുപക്ഷ സഖ്യം ഒന്നാമതുമായി. വിയോജിപ്പുകൾ മാറ്റി നിർത്തി പൊതുശത്രുവായ തീവ്ര വലതുപക്ഷത്തെ എതിർത്ത് തോൽപ്പിച്ചതിൽ പ്രധാന പങ്കാണ് ഫ്രാൻസിലെ ജനങ്ങളും ഇടതുപക്ഷവും വഹിച്ചത്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ആദ്യമായൊരു തീവ്ര വലതുപക്ഷ പാർട്ടി ഫ്രാൻസിൽ അധികാരത്തിലേക്ക് എത്തുന്നു എന്നതായിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകളിൽ യൂറോപ്പിലും ആഗോളതലത്തിലും പ്രധാന ചർച്ചാ വിഷയം. ഇറ്റലിക്കും നെതർലാൻഡ്സിനും പുറമെ മറ്റൊരു യൂറോപ്യൻ രാജ്യം കൂടി തീവ്ര വലതുപക്ഷത്തിൻ്റെ കൈകളിലേക്ക് പോകുന്നു എന്നത് ജനാധിപത്യ വിശ്വാസികൾക്കുണ്ടാക്കിയ ആശങ്ക വളരെ വലുതായിരുന്നു. അതും യൂറോപ്പിലെ ഫാസിസ്റ്റ് വിരുദ്ധ ചേരിയുടെ പ്രധാന ഇടമായിരുന്ന ഫ്രാൻസിൽ. ജൂണിൽ നടന്ന യൂറോപ്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണ് ഫ്രാൻസിലെ തീവ്ര വലതുപക്ഷ പാർട്ടിയായ മറീൻ ലീ പെന്നിൻ്റെ നാഷണൽ റാലി പാർട്ടി വലിയ മുന്നേറ്റം നടത്തുന്നത്. തൊട്ടുപിന്നാലെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ അധോസഭയിലേക്ക് തെരഞ്ഞെടുപ്പും പ്രഖ്യാപിച്ചു. മിക്ക തെരഞ്ഞെടുപ്പ് സർവേകളും പറഞ്ഞത് നാഷണൽ റാലി അധികാരത്തിലെത്താൻ പോകുന്നു എന്നാണ്. France Unbowed, Socialist Party, Ecologist Party, French Communist Party എന്നിവരായിരുന്നു ന്യൂ പോപ്പുലർ ഫ്രണ്ടിലുണ്ടായിരുന്ന വിവിധ ഇടതുപക്ഷ പാർട്ടികൾ. ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ പ്രവചനങ്ങൾ ഏകദേശം ശരിയാണെന്ന തോന്നലുമുണ്ടായി. കാരണം ജൂലൈ 7 നടന്ന ആദ്യഘട്ട വോട്ടെടുപ്പിൽ 33.35% വോട്ടായിരുന്നു നാഷണൽ റാലി നേടിയത്. മക്രോണിൻ്റെ മധ്യപക്ഷ പാർട്ടിയെ റിനൈസൻസും കൂട്ടായ്മയായ എൻസെമ്പിലും മൂന്നാം സ്ഥാനത്തേക്കാണ് തള്ളപ്പെട്ടത്. രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നത് ഇടതുപക്ഷ പാർട്ടികൾ ഉൾപ്പെട്ട ന്യൂ പോപ്പുലർ ഫ്രണ്ടായിരുന്നു. ഒന്നാം ഘട്ടത്തിൽ ഇങ്ങനെ വലതുപക്ഷം മുന്നേറ്റം ഉണ്ടാക്കിയതോടെ സകല രാഷ്ട്രീയ വിയോജിപ്പുകളും മാറ്റിവെച്ച് അവരെ തോൽപ്പിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടെ നടത്തിയ നീക്കത്തിന് ചുക്കാൻ പിടിച്ചത് ഇടതുപക്ഷ മുന്നണികളായിരുന്നു. സീറ്റുകൾ നഷ്ടപ്പെടുക എന്നതോർത്ത് വിഷമിക്കുകയല്ല, തീവ്ര വലതുപക്ഷത്തെ ചെറുത്തുനിന്നു എന്നതോർത്ത് അഭിമാനപ്പെടുകയാണ് വേണ്ടത്. അതാണ് നിലവിൽ ആവശ്യം. ഇങ്ങനെയാണോ ഇടതുപക്ഷത്തിൻ്റെ നിലപാട് അവർ അന്ന് പറഞ്ഞിരുന്നത്. അങ്ങനെ രണ്ടാം റൗണ്ടിലേക്ക് യോഗ്യത നേടിയ 415 പേരിൽ 134 പേരെ ഇടതുപക്ഷ സഖ്യമായ ന്യൂ പോപ്പുലർ ഫ്രണ്ട് പിൻവലിച്ചു. അത്തരത്തിൽ റിപ്പബ്ലിക്കൻ ഫ്രണ്ട് ആകെ പിൻവലിച്ചത് 224 സ്ഥാനാർത്ഥികളെയാണ്. ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ 306 സീറ്റുകളിൽ ത്രികോണ മത്സരം ഉണ്ടായിരുന്നെങ്കിൽ ഈ സ്ഥാനാർത്ഥികളെ പിൻവലിക്കൽ കഴിഞ്ഞതോടെ അത് കേവലം 89 സീറ്റുകളിൽ മാത്രമായി ചുരുങ്ങി. അതിൻ്റെ ഫലമാണ് ജൂലൈ 7 വോട്ടെടുപ്പും തീവ്ര വലതുപക്ഷത്തിൻ്റെ തോൽവിയും. വലതുപക്ഷം അധികാരത്തിലേറാൻ പോകുന്നു എന്നൊരു തോന്നലുണ്ടായതോടെ വിവിധ മേഖലയിലുള്ള സെലിബ്രിറ്റികൾ ഉൾപ്പെടെയുള്ളവരാണ് പ്രതിരോധം തീർക്കാൻ രംഗത്തിറങ്ങിയത്.
അതിൽ ഫ്രാൻസിലെ ഫുട്ബോൾ താരങ്ങളും സിനിമാക്കാരും ശാസ്ത്രജ്ഞരും കലാകാരന്മാരും എല്ലാം ഉൾപ്പെടുന്നു. ജൂൺ 30-ന് ശേഷം വലിയ ജനകീയ റാലികളാണ് ഈ വലതുപക്ഷത്തിനെതിരെ ഫ്രാൻസിൽ അരങ്ങേറിയത്. ഒപ്പം തീവ്ര വലതുപക്ഷത്തിനെ നോ എന്ന് ഉറപ്പിച്ചു പറയാൻ ജനങ്ങൾ കൂട്ടമായി പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ 1981-ന് ശേഷമുള്ള ഏറ്റവും വലിയ പോളിംഗ് ശതമാനവും ഉണ്ടായി. 63% ഇത്തവണ പോളിംഗ്. ഇങ്ങനെയൊക്കെ നടന്നെങ്കിലും ഒന്നാം സ്ഥാനത്തുള്ള ന്യൂ പോപ്പുലർ ഫ്രണ്ടിന് 182 സീറ്റുകളെ ലഭിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് സർക്കാർ രൂപീകരണത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. കേവല ഭൂരിപക്ഷത്തിന് 289 സീറ്റുകളെങ്കിലും ആവശ്യമാണ്. പക്ഷേ അതും പരിഹരിക്കപ്പെടുമെന്ന് തന്നെ കരുതാം. എന്തു തന്നെയായാലും തീവ്ര വലതുപക്ഷം ഭരിക്കുന്നൊരു ഫ്രാൻസ് ഉണ്ടായില്ല എന്ന വലിയ ആശ്വാസത്തിലാണ് ഇപ്പോൾ ഫ്രഞ്ച് ജനതയും യൂറോപ്പും. ഫ്രഞ്ച് സൂപ്പർ താരം കിലിയൻ എംബാപ്പെ ഫ്രഞ്ച് ജനതയോട് ആഹ്വാനം ചെയ്തത്, തീവ്ര വലതുപക്ഷക്കാർ അധികാരത്തിൻ്റെ പടിവാതിൽക്കലെത്തിയിരിക്കുന്നു, നമ്മുടെ മൂല്യങ്ങളുമായി പൊരുത്തപ്പെടാത്തൊരു രാജ്യത്തെ പ്രതിനിധീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, രാജ്യത്തിൻ്റെ ഭാവിയെ നിർണ്ണയിക്കേണ്ടത് നമ്മൾ തന്നെയാണ്, ഒന്നിച്ച് നിന്നാൽ നമുക്ക് മാറ്റങ്ങൾ സൃഷ്ടിക്കാനാവും എന്നാണ്. എംബാപ്പെ മാത്രമല്ല, ഒസ്മാൻ ഡെംബാലെ, മാർക്കസ് തുറാം തുടങ്ങി 200-ലധികം കായിക താരങ്ങളാണ് ഫ്രാൻസിൽ തീവ്ര വലതുപക്ഷത്തിനെതിരെ വോട്ട് ചെയ്യാൻ ജനങ്ങളോട് ആവശ്യപ്പെട്ടത്. അതിൻ്റെ ഫലം ഉണ്ടാവുകയും ചെയ്തു. നമ്മുടെ രാജ്യത്തുമുണ്ട് അത്ലറ്റിക് താരങ്ങളും ഫുട്ബോൾ കളിക്കാരും ക്രിക്കറ്റ് കളിക്കാരും എല്ലാം. ബ്രിജ്ഭൂഷൺ എന്ന സ്ത്രീ പീഡകനെതിരെ സമരം ചെയ്ത വനിതാ ഗുസ്തി താരങ്ങൾക്ക് പിന്തുണ നൽകാൻ പോലും കഴിയാത്ത കൂട്ടരാണ് ഇവരെല്ലാം. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ്റെ തലപ്പത്ത് സംഘപരിവാർ അവരോധിച്ച കേരളത്തിലെ പ്രമുഖ ഒളിമ്പ്യൻ PT Usha വരെ മോശമായ പ്രതികരണമാണ് ഈ വിഷയത്തിൽ നടത്തിയത്. രാഷ്ട്രീയ ബോധമില്ലാത്ത കായികതാരങ്ങളാണ് ഇവിടെ കൂടുതലുമുള്ളത്. ഭരിക്കുന്ന പാർട്ടിക്ക് അനുകൂലമായി നിന്നാൽ അവർ എറിഞ്ഞു കൊടുക്കുന്ന ആ അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടി തമ്മിലടിക്കാനും മടിയില്ലാത്തവരാണ് നമ്മുടെ പല കായിക താരങ്ങളും.